അപ്പോൾ നമ്മൾ നിങ്ങളുടെ കയ്യിലേക്ക് ആരെങ്കിലും ഈ ലിപ് കൂൾ എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? ഈ കേട്ടിട്ടുണ്ടോ? ഉണ്ടല്ലേ? ആ, അതാ കേട്ടിട്ടുണ്ടെന്ന്. ആണോ? എന്തൊക്കെ നിങ്ങൾ കേട്ടിരിക്കുന്ന ഈ നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ആളുകളുണ്ടല്ലോ, അവരൊക്കെ പ്രധാനമായിട്ടും ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ കൈകാര്യം ചെയ്യുകയോ ചെയ്യുന്ന ഡ്രഗ്സിന്റെ പേരൊക്കെ എന്താ? ഒന്ന് ലിപ് കൂള്, പിന്നെ വേറെന്താ?
കഞ്ചാവ്.
കഞ്ചാവ്. കഞ്ചാവിന് എന്തെങ്കിലും വേറെ പേരുണ്ടോ?
M D M A.
M D M A. പിന്നെ ആ കല്ല്.
കല്ല്.
കല്ല് എന്ന് പറയുന്ന സാധനമുണ്ട്. എന്ത് ഈ കല്ല് എന്ന് പറയുന്ന സാധനം അത് എങ്ങനെ യൂസ് ചെയ്യുന്നത്? അത് ആ നിങ്ങൾക്ക് അറിയില്ല.
അത് ഞങ്ങൾക്കറിയില്ലേ? അത് ഞങ്ങൾക്കറിയില്ലേ? അറിയില്ല.
ലിപ് കൂൾ അറിയോ? ലിപ് കൂള് ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. ഇതൊക്കെ പേര് പറഞ്ഞാൽ തന്നെ അബദ്ധമാണ്. കാര്യം പിള്ളേർക്ക് അറിയാത്ത പിള്ളേർക്ക് ഇത് അറിഞ്ഞു കിട്ടും. ആ ഒരുപാട് കുട്ടികളുണ്ട്, പെൺകുട്ടികളടക്കം നമുക്കുണ്ട് എന്നുള്ളതാണ്. കല്ല് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട് അത്രേ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് നമുക്കറിയില്ല. നമസ്കാരം, good morning, good morning, good morning. എല്ലാവരും കൂടി എങ്ങോട്ട് പോകുന്നു? വന്നാട്ടെ. ഇവിടെ ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു?
ഏഴാം ക്ലാസ്. ഏഴാം ക്ലാസ്.
ഏഴാം ക്ലാസ്സിൽ അല്ലേ?
ഇത് ഞങ്ങളുടെ ഓർഫനേജിലെ കുട്ടികളാണ്.
എല്ലാവരും ഓർഫനേജിലെ കുട്ടികളാണ് ആണല്ലേ?
ഓർഫനേജ് കുട്ടികളാണ്. ആ ആൺകുട്ടികളും ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട്, ഓർഫനേജിലെ കുട്ടികളുണ്ട്.
ആ ഏത് ക്ലാസ്സിലാണ് പോണേ?
പത്താം ക്ലാസ്.
പത്താം ക്ലാസ്സിൽ. നമുക്ക് ലഹരിക്കെതിരെ പോരാടണ്ടേ?
ഉം.
ഡ്രഗ്സിനെതിരെ പോരാടണ്ടേ?
ഓ.
Okay, fine. അപ്പൊ നമുക്ക് ഒരുമിച്ച് നിന്ന് നമുക്കൊരു സത്യപ്രതിജ്ഞ എടുത്തു പോകേണ്ടതുണ്ട്. ആ തീർച്ചയായിട്ടും. അതിനിടയ്ക്ക് നമ്മുടെ ഒരു കലാകാരി ഇവിടെയുണ്ട്. ആ ഒരു കലാകാരിയെ നമുക്കൊന്ന് പരിചയപ്പെടുത്തിയാലോ? നമ്മുടെ ആ ആ ആ ശ്ലോകം ആ വരൂ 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 വരൂ, എല്ലാവരും വരൂ.
ശ്ലോകം ശ്ലോകം ചൊല്ലാൻ.
അവിടെ നിൽക്കുന്ന നമ്മുടെ കുട്ടികൾ, ദഫ്മുട്ടിലെ കുട്ടികൾ എല്ലാവരും വന്നാട്ടെ. ആ എനിക്ക് തോന്നുന്നു നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന ഈ സ്കൂളിൽ ആയിരത്തി അറുന്നൂറിലധികം വിദ്യാർത്ഥികളുണ്ട്. ആ അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആ ക്യാമറ ഞാൻ കുറച്ച് നേരമായിട്ട് തപ്പുമായിരുന്നു, എവിടെ ക്യാമറ ഈ ആൾക്കൂട്ടത്തിനിടയിൽ. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ഇനി ഇവിടെ നിന്ന് അടുത്ത യാത്ര ശംഖുമുഖത്തേക്കാണ്. അതിനോടൊപ്പം ചീഫ് സെക്രട്ടറിയും നമുക്കൊപ്പം ചേരും. സമൂഹത്തിൻ്റെ നാനാ തുറകളിലുള്ള ആളുകൾ Reporter TV യുടെ ഈ ക്യാമ്പയിൻ ഏറ്റെടുക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരും ഏറ്റെടുക്കണം എന്നുള്ളതാണ്. ലഹരി ഉപയോഗം ഒഴിവാക്കൂ, ലഹരി ഉപയോഗം ഒഴിവാക്കൂ ചേട്ടന്മാരെ എന്നാണ് എഴുതിയിരിക്കുന്നത്. ലഹരി ഉപയോഗം ഒഴിവാക്കൂ പിതൃതുല്യരെ എന്താണ്? പിതൃതുല്യരെ. Death drugs are a death trap എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞല്ലോ, മരണത്തിൻ്റെ വ്യാപാരികളായി ഒരുപാട് പേർ നമ്മുടെ ചുറ്റുമുണ്ട്. ആ മനുഷ്യരെ നമുക്ക് ഇവിടെ നിന്നും ഉച്ചാടനം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമുക്കൊരു ലഹരി വിരുദ്ധ പ്രതിജ്ഞ വേണം, നമുക്കൊരു പാട്ടുണ്ട്, പിന്നെ നമ്മുടെ ഒരു ചേട്ടൻ്റെ റാപ്പുണ്ട്. റാപ്പ് റെഡിയല്ലേ? ഏഹ് അപ്പോൾ നമുക്ക് റാപ്പ് റെഡിയാണെങ്കിൽ നമ്മുടെ റാപ്പ് കലാകാരൻ എവിടെ? റാപ്പ് കലാകാരനെ കൂടി നമ്മളൊന്ന് വിളിക്കുന്നു. ഒപ്പം തന്നെ നമ്മുടെ ഒരു പാട്ട് കലാകാരിയുണ്ട്. അപ്പോൾ നമ്മൾ വള്ളക്കടവ് സ്കൂളിലെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും നമ്മുടെ ജമാഅത്തയുടെ ഭാരവാഹികൾക്കും എല്ലാവർക്കുമായി നമ്മുടെ ഈ ക്യാമ്പയിനിലെ അടിപൊളി ഒരു പാട്ടും കൂടി നമ്മൾ പ്രേക്ഷകരിലേക്ക് കൊടുക്കും. അതിനു മുമ്പ് പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമുക്ക് ലഹരി പ്രതിജ്ഞ എടുക്കാം അല്ലേ? ലഹരി വിരുദ്ധ പ്രതിജ്ഞ റെഡിയല്ലേ? ആ ഒരു മൈക്കും കൂടി നമ്മുടെ കിട്ടുമോ? നമുക്ക് ഇത്രയും കുട്ടികളുണ്ട്. ഇത് കേരളം മുഴുവൻ കേൾക്കേണ്ട പ്രതിജ്ഞയാണ്. ആ പ്രതിജ്ഞയിലേക്ക് നമ്മൾ കടക്കുന്നു. കേരളമെമ്പാടും ഉള്ള വിദ്യാലയങ്ങളിലേക്ക് Reporter TV എത്തും. പല ദിവസങ്ങളിലായിട്ടായിരിക്കും നമ്മളുടെ ഈ ക്യാമ്പയിൻ നിങ്ങളുടെയൊക്കെ വിദ്യാലയങ്ങളുടെ അങ്കണങ്ങളിൽ എത്തുക. നമുക്ക് നമ്മുടെ വിദ്യാർത്ഥികളെ ലഹരി വിരുദ്ധ മാർഗത്തിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. അത് സാധാരണ രീതിയിലല്ല, അത് അത്യന്തം അപകടകരമായിരിക്കുന്നു എന്നുള്ളതാണ്. ഈ കുഞ്ഞൊക്കെ പറഞ്ഞതുപോലെ പല പല പേരുകളിലാണ് ഈ ലഹരി വസ്തുക്കൾ കടകളിലൊക്കെ അറിയപ്പെടുന്നത്. നമ്മുടെയൊക്കെ ഈ സ്കൂളുകളിലെ ഈ ഇത്തരം സാധനങ്ങളൊക്കെ കിട്ടുന്നത് ഈ ചെറിയ ചെറിയ കടകളിലൊക്കെ കിട്ടാറുണ്ട് എന്ന് പറയുന്നത് കേൾക്കുന്നു, ശരിയാണോ?
അത് നമുക്കറിയില്ല.
അല്ലേ? ഇതൊക്കെ അവൈലബിൾ ആണ് അല്ലേ? ചേട്ടന്മാരുടെയൊക്കെ കയ്യിൽ എവിടെന്നെങ്കിലുമൊക്കെ അവൈലബിൾ ആയിരിക്കും അല്ലേ?
അത് അത് കാണും.
അങ്ങനെ ചില കുട്ടികളൊക്കെ ഉപയോഗിക്കാറില്ലേ?
ആ കാണും.
അല്ലേ? ആ, അതാണൊരു പ്രധാനപ്പെട്ട പ്രശ്നം. മോൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ഒമ്പതാം ക്ലാസ്.
ഒമ്പതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഈ കുട്ടികൾക്ക് അറിയാത്തതായിട്ട് ഇപ്പോൾ ഒന്നുമില്ല. ഇതിൻ്റെയൊക്കെ പേരറിയാം അല്ലേ? പല പേരുകളിലാണ് പല സ്ഥലങ്ങളിൽ ഇത് അറിയപ്പെടുന്നത്. തീർച്ചയായിട്ടും അതിനെതിരെയുള്ള പ്രതിരോധം വേണം. റിപ്പോർട്ടർ ടി വിയുടെ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതിജ്ഞയിലേക്ക് നമ്മൾ കടക്കുന്നു. അപ്പോൾ പ്രതിജ്ഞ ഏറ്റെടുത്ത് ചൊല്ലാം അല്ലേ? റെഡിയല്ലേ? ആ ആ റാപ്പ് പ്രതിജ്ഞ ചൊല്ലിയതിന് ശേഷം ഒരു റാപ്പുണ്ട്, പിന്നെ ഒരു കുഞ്ഞു കലാകാരിയുണ്ട്, അതൊരു സർപ്രൈസ് ആണ്. ഏഹ് അപ്പൊ റെഡിയല്ലേ? ആ വന്നാ ടീച്ചർ മുമ്പോട്ട് വന്നാട്ടെ, മുമ്പോട്ട് വന്നാട്ടെ, മുമ്പോട്ട് വന്നാട്ടെ. അപ്പോൾ ടീച്ചർമാര്, രക്ഷിതാക്കള്, വിദ്യാർത്ഥിനികള്, വിദ്യാർത്ഥികള്, കുഞ്ഞുകുട്ടന്മാര് എല്ലാവരും നമുക്കൊപ്പമുണ്ട്. അപ്പോൾ കേരളത്തിൽ ലഹരിയും വേണ്ട ലഹളയും വേണ്ട റിപ്പോർട്ടറിന്റെ war against drugs campaign ഇപ്പോൾ നിൽക്കുന്നത് വള്ളക്കടവ് ജമാഅത്ത്
ജമാഅത്ത് വലിയ വലിയപള്ളി മുസ്ലിം ജമാഅത്തിന്റെ അങ്കണത്തിലാണ്.
ആ
Vallakkadavu Haji C H Muhammad Koya Memorial Vocational Higher Secondary School, V M J U P S, Vallakkadavu L P S, Vallakkadavu K G school അടക്കമുള്ള മുഴുവൻ ഏറ്റവും വലിയ സ്കൂളാണ്.
Okay ഈ പ്രദേശത്തെ ഏറ്റവും വലിയ സ്കൂളാ അല്ലേ? ഈ വള്ളക്കടവ് ഭാഗത്ത് ഏറ്റവും വലിയ ആ
കഴിഞ്ഞ അമ്പത് വർഷമായി വിദ്യാഭ്യാസപരമായി വളരെ പിന്നാക്കം നിന്ന ഒരു ലാബ് തൊഴിലാളി മേഖലയായിരുന്നു.
അതെ.
അവിടുന്ന് കഴിഞ്ഞ അമ്പത് വർഷമായി വിദ്യാഭ്യാസ വിപ്ലവം നടത്തിയ ഒരു സമുച്ചയത്തിൻ്റെ മുന്നിലാണ് നമ്മളുള്ളത്.
ഇവിടെ നിന്ന് നമ്മൾ ഈ ക്യാമ്പയിൻ വിഴിഞ്ഞത്തു നിന്ന് തുടങ്ങാനൊരു കാരണമുണ്ട്. ലഹരിയുടെ ഹബ്ബായി മാറാൻ സാധ്യതയുള്ള ഇടങ്ങളെ നമ്മൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ യാത്ര എന്ന് പറയുന്നത്. നമ്മുടെ ഈ കുഞ്ഞുങ്ങളുടെ ഇടയിലൊക്കെ നല്ല ഫുട്ബോൾ കളിക്കുന്ന ഒരു മെസ്സിയോ ഇല്ലെങ്കിൽ ഒരു നെയ്മറോ ഒരു റൊണാൾഡോയോ ഒക്കെ ഉണ്ടാവാം ഈ കൂട്ടത്തിൽ. നല്ല മിടുക്കനായി കളിക്കുന്ന ഒരു ക്രിക്കറ്റർ ഉണ്ടാവാം, നന്നായി പഠിച്ച് പരീക്ഷ എഴുതി പോകുന്ന ഒരു സിവിൽ സർവൻ്റ് ഉണ്ടാവാം, ഒരു നല്ല രാഷ്ട്രീയ നേതാവ് ഉണ്ടാവാം, കലാകാരനുണ്ടാവാം, സിനിമാ താരങ്ങളുണ്ടാവാം. പക്ഷേ അവരെയൊക്കെ മുളയിലേ കൊല്ലുന്നതാണ് ഈ ലഹരിയുടെ ഉപയോഗം എന്നത് പ്രേക്ഷകർക്കറിയാം. ഈ കുഞ്ഞുങ്ങളുടെയൊക്കെ ഭാവി നമ്മളുടെ പൊതുസമൂഹത്തിൻ്റെ കൈകളിലാണ്. അതുകൊണ്ടാണ് റിപ്പോർട്ടർ ടി വി ഇനിഷ്യേറ്റീവുമായി വള്ളക്കടവിലേക്ക് എത്തിയിരിക്കുന്നത്. പണ്ടുകാലത്ത് ബീമാപ്പള്ളിയുടെ പരിസരങ്ങളും ഒക്കെ നിങ്ങൾക്കറിയാവുന്നതാണ്. എത്രയെത്ര തരത്തിലുള്ള പരിഷ്കരണ നടപടികൾ നടത്തിയിരുന്നു. വിദ്യാഭ്യാസമായി പിന്നോക്കം നിന്നൊരു സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ ഈ സമൂഹവും സമുദായ നേതാക്കളും ഒക്കെ കാണിക്കുന്ന ജാഗ്രതയെ പ്രത്യേകം നമ്മൾ അഭിനന്ദിക്കുന്നു. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ പ്രതിജ്ഞയിലേക്ക് കടക്കുന്നു. റെഡി? ഓക്കെ. അപ്പോൾ പ്രതിജ്ഞ നമ്മൾ ഏറ്റു ചൊല്ലുമല്ലോ, ഉച്ചത്തിൽ ചൊല്ലണം, നമുക്ക് സാധിക്കാവുന്ന അത്ര ശബ്ദത്തിൽ കേട്ടോ. റെഡി? ഓക്കെ, ശരി. ലഹരി വിരുദ്ധ പ്രതിജ്ഞയിലേക്ക്. മയക്കുമരുന്ന്, മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ
തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ
വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
കുടുംബാംഗങ്ങളെയും സാമ്പത്തികമായും സാംസ്കാരികമായും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അതുപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എൻ്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഏതെങ്കിലും ഉപയോഗിക്കുകയോ മറ്റുള്ളവരെ ചെയ്യുകയില്ല എന്നും പങ്കെടുത്ത് നിറവേറ്റുമെന്നും
ഇത് വള്ളക്കടവ് സ്കൂളിലെ കുട്ടികളും രക്ഷിതാക്കളും ഇവിടുത്തെ പൊതുസമൂഹവും സമുദായ നേതാക്കളും ഒരുമിച്ച് ചൊല്ലിയ പ്രതിജ്ഞയാണെങ്കിലും അധ്യാപകരും ഒക്കെ ചൊല്ലിയ പ്രതിജ്ഞയാണെങ്കിലും നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വീട്ടിലിരുന്ന് ഏറ്റെടുത്ത് ചൊല്ലേണ്ട പ്രതിജ്ഞയാണ് എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. റിപ്പോർട്ടറിന്റെ fight for justice, war against drugs, ലഹരിയും വേണ്ട ലഹളയും വേണ്ട ക്യാമ്പയിൻ തുടരുന്നു.
ഈ പ്രതിജ്ഞയ്ക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്.
യെസ് സർ. ആ ആ
മുഴുവൻ പേരും ഇന്ന് വ്രതം നോമ്പ് നോറ്റുകൊണ്ടുള്ള പ്രതിജ്ഞയാണ്.
ഒരു പുണ്യമാസത്തിലെ വ്രതം കൂടിയാണ്.
അപ്പം ദൈവത്തെ മുൻനിർത്തിയുള്ള ഒരു പ്രതിജ്ഞയാണ്, ആത്മാർത്ഥമായ പ്രതിജ്ഞയാണ്.
ദൈവത്തെ. അപ്പൊ ഇത് തെറ്റിക്കാൻ പാടില്ല, തെറ്റിക്കാൻ. ഇനി ഏത് കല്ല് വന്നാലും ഏത് ലിപ്കൂള് വന്നാലും കല്ലൊക്കെ വീട്ടിൽ കൊണ്ടിട്ടോടാ എന്ന് പറയണം. പറയൂലേ? എന്ന് പറയും. കല്ലുമായിട്ട് വരുന്നു, മോനെ കല്ല് തരാം എന്ന് പറഞ്ഞു വരുന്നു. ഇപ്പൊ ഞാൻ വരുന്നു, ഞാൻ ഞാൻ ഞാനാണ് ഇപ്പൊ ലഹരി തരുന്നതെന്ന് കരുതുക. അപ്പൊ വരുന്നു, കല്ല് വന്നിട്ടുണ്ട്, കല്ല്.
വീട്ടിൽ കൊണ്ടിട്.
അതാണ് ആ സ്പിരിറ്റാണ് നമുക്ക് വേണ്ടത്. ഈ സ്പിരിറ്റ് നമ്മുടെ പുതുതലമുറയിലേക്ക് നമ്മൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ചു വന്നാൽ എന്ത് പറയും?
വേണ്ടാന്ന് പറയും.
വേണ്ട എന്ന് പറയും. കണ്ടോ, അതാണ് മിടുക്കി അല്ലേ? ആ ധൈര്യമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാവേണ്ടത്.